നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തി താഡ് സിസ്റ്റം സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൗദി അറേബ്യ. ശത്രുക്കളുടെ മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ കഴിയുന്ന സംവിധാനമാണിത്. അമേരിക്ക നിർമ്മിക്കുന്ന ഈ മിസൈൽ പ്രതിരോധ സംവിധാനം പശ്ചിമേഷ്യയിൽ യു എ ആണ് ആദ്യം സ്വന്തമാക്കിയത്. അടുത്തിടെ ഇസ്രായേലിനും അമേരിക്ക നൽകിയിരുന്നു. ജിദ്ദയിലെ എയർ ഡിഫൻസ് ഫോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ചടങ്ങിലാണ് താഡ് സ്ഥാപിച്ചത്. അമേരിക്കയ്ക്ക് പുറത്ത് താഡ് ആദ്യം സ്വന്തമാക്കിയത് യു എ ആണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് യു എക്ക് ഈ സംവിധാനം അമേരിക്ക കൈമാറിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ യു എയിൽ രണ്ട് താഡ് ബാറ്ററികൾ പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് താഡ് സ്വന്തമാക്കാൻ ഖത്തർ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിൽ American president Donald Trump Doha സന്ദർശിച്ച വേളയിലാണ് ഖത്തറും അമേരിക്കയും ഇക്കാര്യത്തിൽ ധാരണയായത്. നാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിന്റെ സൈനിക കരാറാണ് ഇരു രാജ്യങ്ങളും അന്ന് ഒപ്പുവെച്ചത്. സൗദി അറേബ്യയ്ക്ക് താഡ് നൽകുമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. പതിനൊന്നായിരം കോടിയുടെ സൈനിക കരാർ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. ഇസ്രായേലിൽ രണ്ട് താഡ് സംവിധാനം അമേരിക്ക കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കൈമാറിയിരുന്നു. ഇറാന്റെ മിസൈലുകൾ പ്രതിരോധിക്കാൻ താഡും ഇസ്രായേൽ സൈന്യത്തെ സഹായിച്ചു. അയൺ ഡോം, ആരോ തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനം ഇസ്രായേലിന് സ്വന്തമായുണ്ട്. എന്നാൽ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്ന് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിരുന്നു. ഇറാൻ ആക്രമിക്കുമെന്ന ഭീഷണി ചൂണ്ടിക്കാട്ടിയാണ് ഗൾഫിലെ രാജ്യങ്ങൾക്ക് അമേരിക്ക താഡ് സംവിധാനം വിൽക്കുന്നത്. അതേസമയം ഏഷ്യയിൽ അമേരിക്ക താഡ് വിൽക്കുന്നത് ഉത്തര കൊറിയയുടെയും ചൈനയുടെയും ഭീഷണി ചൂണ്ടിക്കാട്ടിയാണ്. ദക്ഷിണ കൊറിയ, ജപ്പാൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾ താഡ് സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. താഡ് സിസ്റ്റം എന്നത് ഹ്രസ്വ, ഇടത്തരം, പരിമിതമായ ദൂരങ്ങളിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തടയുന്നതിനും നശിപ്പിക്കുന്നതിനും വേണ്ടി അമേരിക്ക വികസിപ്പിച്ചെടുത്ത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. താഡ് മിസൈലുകൾക്ക് സ്ഫോടക വാർഹെഡുകളില്ല. പകരം അവ ലക്ഷ്യമിടുന്ന മിസൈലുമായി നേരിട്ട് കൂട്ടിയിടിച്ച് നശിപ്പിക്കുന്നു. ഇത് മിസൈലിന്റെ സ്ഫോടന സാധ്യതയും അതുവഴി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളും കുറയ്ക്കുന്നു. ആകാശത്ത് വെച്ച് മിസൈലുകളെ തടയാൻ കഴിവുള്ള ഏക യു എസ് സംവിധാനമാണിത്. മണിക്കൂറിൽ പതിനായിരം കിലോമീറ്ററിലധികം വേഗത കൈവരിക്കാൻ കഴിയും. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലുള്ള മിസൈലുകളെയും നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെയും തടയാൻ ഇതിന് സാധിക്കും. അമേരിക്കൻ സൈന്യത്തിനു വേണ്ടി ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഇത് നിർമ്മിക്കുന്നത്. വേഗത്തിൽ വിന്യസിക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും സാധിക്കുന്ന ഒന്നാണിത്. ട്രക്കുകളിൽ ഘടിപ്പിച്ച ലോഞ്ചറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒരു താഡ് ബാറ്ററിയിൽ സാധാരണയായി ആറ് ട്രക്ക് ലോഞ്ചറുകൾ, നാൽപ്പത്തെട്ട് ഇന്റർസെപ്റ്ററുകൾ, റഡാർ സംവിധാനം, കമ്മ്യൂണിക്കേഷൻസ് ഘടകം എന്നിവ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ഇറാഖിന്റെ സ്കഡ് മിസൈൽ ആക്രമണങ്ങൾ നേരിട്ടതിനു ശേഷമാണ് അമേരിക്ക താഡ് സംവിധാനം വികസിപ്പിക്കാൻ തുടങ്ങിയത്.